അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളായ സഹോദര സഹോദരിമാരെ, നിങ്ങളുടെ തിരക്കിട്ട ജീവിതത്തിനിടയിൽ ഈ വിനീതന്റെ ചാനലിലേക്ക് കടന്നു വന്ന, എൻ്റെ ഈ ചാനൽ കാണുന്ന എല്ലാ സഹോദര സഹോദരിമാർക്കും ഹൃദ്യമായ സ്വാഗതം. അള്ളാഹു തആല നമ്മെ അവൻ്റെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ പ്രതിപാദിക്കുന്ന വിഷയം നിസ്കാരം ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം സമ്പാദിക്കുന്നവർ എന്നുള്ള വിഷയമാണ്. കേൾക്കുമ്പോൾ കൗതുകം തോന്നുമെങ്കിലും നമ്മളേറെ ശ്രദ്ധിക്കാതെ പോകുന്ന ചില സംഗതികൾ നിങ്ങൾ ഉണർത്തുകയാണ്. അത് കാരണമായി നിങ്ങൾക്ക് കൂലി അള്ളാഹുവിൽ നിന്ന് വാങ്ങാനുള്ള ഒരു അവസരം കൂടി ഈ ഇൽമ് നിങ്ങൾ കേട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് അഫ്ളലുൽ ഇബാദാത്തിൽ ബദനിയത്തി അസ്സലാത്ത്. മനുഷ്യൻ അവന്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനകളിൽ ഏറ്റവും മഹത്വമേറിയത് നിസ്കാരം തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ സംബന്ധിച്ച് പഠിപ്പിച്ചത് അസ്സലാത്ത് മിഫ്താഹുൽ ജന്ന, നിസ്കാരം സ്വർഗത്തിന്റെ ചാവിയാണ് എന്നുള്ളത്. മിഹ്റാജിന്റെ രാവിലാണ് നമ്മളിപ്പോഴുള്ളത്. മിഹ്റാജിന്റെ രാത്രിയിൽ അള്ളാഹുവിൽ നിന്ന് ഉമ്മത്തിന് രക്ഷപ്പെടാൻ വേണ്ടി അള്ളാഹു കൊണ്ടുവന്ന സമ്മാനമാണ് നിസ്കാരം. 50 വഖത്ത് നിസ്കാരം, അത് പിന്നീട് ചുരുങ്ങി ചുരുങ്ങി 5 വഖത്തായിട്ട് നമുക്ക് അള്ളാഹു നിർബന്ധമാക്കിയിട്ടുണ്ട്. ഈ 5 വഖത്ത് നിസ്കാരം ഒരാൾ ഒരു ദിവസം നിസ്കരിച്ചാൽ 50 വഖത്ത് നിസ്കരിച്ച പ്രതിഫലം അള്ളാഹു എനിക്ക് നൽകും. പറഞ്ഞു വരുന്നത് അതല്ല, നിസ്കാരം ഉപേക്ഷിച്ചുകൊണ്ട് സ്വർഗം നേടലെങ്ങനെ, അള്ളാഹുവിന്റെ പൊരുത്തം നേടലെങ്ങനെ എന്നുള്ളതാണ് നമ്മുടെ ചർച്ചാ വിഷയം. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ആർത്തവമുള്ള സ്ത്രീകൾ നിസ്കരിക്കൽ ഹറാമാണ്. എന്നാൽ ആ നിസ്കാരം ഉപേക്ഷിച്ചുകൊണ്ട് അവർക്ക് അള്ളാഹുവിന്റെ പൊരുത്തം നേടണമെങ്കിൽ ഒരു ചെറിയൊരു നിയ്യത്ത് അവരെ കരുത്തിലുണ്ടാവണം. എന്താണ് ആ നിയ്യത്ത്? ഹാഷിയത്തുൽ ജമൽ ഒന്നാം വാള്യം 239-ലും ഹാഷിയത്തുൽ ഖല്യൂബി ഒന്നാം വാള്യം 99-ാം പേജിലും പറയുന്നൊരു വാക്കുണ്ട്. വതുസാബുൽ ആഇദു അലാ തർക്കി മാ ഹറമ അലൈഹാ ഇദാ ഖസദത് ഇംതിസാലു ശാരിഅ ഫീ തർക്കിഹി.
അഥവാ ഹൈദുകാരിക്ക് ഹറാമായ കാര്യം ഉപേക്ഷിച്ചാൽ, അഥവാ ഒരു കാര്യം ഹറാമായിട്ടുണ്ട്, അപ്പൊ അത് ചെയ്യൽ ഹറാമാകുമ്പോ അത് ഉപേക്ഷിച്ചാൽ, ഉദാഹരണം നിസ്കാരം, നോമ്പ് പോലത്തതൊക്കെ ഹൈദുകാരിക്ക് ഹറാമാണ്, അത് ഉപേക്ഷിച്ചാൽ അവർക്ക് കൂലി കിട്ടുന്നത് ഇതാ ഖസദത്ത് ഇംതിസാലു ശാരി ഫീ തർക്കിഹി എന്ന, അഥവാ അള്ളാഹു തആല ഉപേക്ഷിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അള്ളാഹുവിനെ അനുസരിക്കുന്നു എന്നൊരു മനസ്സിലൊരു കരുത്തുണ്ടായാൽ അവർക്ക് അള്ളാഹുവിൽ നിന്ന് കൂലി കിട്ടും. എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാരെ, നിങ്ങൾ എത്ര പേര് നിയ്യത്ത് വെക്കാറുണ്ട്? ആഷിയത്തുൽ ബുജൈരിമിൽ കാണാം ഖൗലുഹു ലാ തുസാബു അല തർക്കി, ഉപേക്ഷിച്ച കൂലി കിട്ടും, കിട്ടേണ്ടതാണ്, പക്ഷെ കിട്ടൂല എന്ന് പറഞ്ഞൊരു ചർച്ച അവിടെ വന്നപ്പോൾ അവിടെ വിശദീകരണം കൊടുത്ത് ഐ അഥവാ മാലം തഖ്സുദ് ഇംതിസാലു ശാരിഈന, അള്ളാഹുവിനെ അനുസരിക്കുന്നു, അള്ളാഹ് ഉപേക്ഷിക്കാൻ പറഞ്ഞതല്ലേ നിസ്കാരം ഹൈദ് കാലത്ത്, അതുകൊണ്ട് അള്ളാഹുവിനെ ഞാൻ അനുസരിക്കുന്നെന്ന് കരുത്തുണ്ടെങ്കിലേ കൂലി കിട്ടൂ എന്നവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു സംഗതിയാണ് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കുന്നത് നീയത്തുകളെ കൊണ്ടാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഈ കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഹൈദ് നിഫാസ് സമയത്ത് ഹറാമായ കാര്യങ്ങളാണ് നിസ്കാരം, നോമ്പ്, തവാഫ്, ഹജ്ജ്, തവാഫ് ചെയ്യല്, അതേ പ്രകാരം തന്നെ ഖുർആൻ ഓതല്, ഇങ്ങനെയുള്ളതൊക്കെ. ഇതെല്ലാം ഉപേക്ഷിക്കണം. ഭാര്യ ഭർത്താക്കന്മാർ മുട്ടുപുക്കിന്റെ ഇടയിലുള്ള സഹവാസങ്ങളൊക്കെ ഹറാമാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നിസ്കാരം ഖളാ അങ്ങനെയുള്ള കാലത്ത് നിസ്കാരം നിസ്കരിക്കൽ ഹറാമും, ആ ഹൈദ് കാലം കഴിഞ്ഞ് അവരുടെ ആ ദിവസം കഴിയുമ്പോൾ ഒരാഴ്ചയൊക്കെ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞ് കുളിക്കുമ്പോൾ കുളിച്ചതിന് ശേഷം ആ നിസ്കാരം ഖളാ വീട്ടലും ഹറാമാണ്. ഞാൻ ഒന്നുകൂടി മുത്തക്കിയാട്ടെ ഉഷാറാട്ടെ എന്ന് അള്ളാഹ്ക്ക് വരുത്തണ്ടാവെന്ന് പറയാൻ പറ്റില്ല, അത് ഹറാമാണ്, കുറ്റം കിട്ടും. ആ നിസ്കാരം ഖളാ വീട്ടണ്ട. അപ്പൊ അള്ളാഹു ഉപേക്ഷിക്കണമെന്ന് കൽപ്പിച്ചതിനെ ഞാൻ അനുസരിക്കുന്നു എന്ന് കരുതിയാൽ കൂലിയുണ്ട്. ഈ കാര്യം സഹോദരിമാര് മറക്കണ്ടട്ടോ, ഈ ഒരു കൂലി നിങ്ങൾക്ക് കിട്ടണം. അതേ പ്രകാരം തന്നെ ളുഹുർ ബാങ്ക് കൊടുത്ത് 12:40 ളുഹുർ ബാങ്ക് അച്ചോളൂ. 12:44 ഹൈളുണ്ടായാൽ, അതായത് ബാങ്ക് കൊടുത്ത ഉടനെ ഹൈളുണ്ടായാൽ ഒരു 3-4 മിനിറ്റ്, എന്നാൽ ആ നിസ്കാരം നിങ്ങൾ ഖളാ വീട്ടുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ. അതും നിസ്കരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അത് ഖളാ വീട്ടണം. ഇനി ളുഹുർ ബാങ്ക് കൊടുത്ത് ഒരു മിനിറ്റിന് ശേഷമാണ് ഹൈളുണ്ടതെങ്കിൽ പിന്നെ ഒരു അതിനുള്ള സമയം, ഒരു ഫർള് നിസ്കരിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഖളാ വീട്ടണ്ട. ഒരു നിസ്കാരത്തിനുള്ള സമയം കഴിഞ്ഞാൽ ബാങ്ക് കൊടുത്തു, അല്ലെങ്കിൽ സമയമായി, നിസ്കാരത്തിനുള്ള സമയമായതിന് നിസ്കരിക്കാനുള്ള ഒരു സമയം കിട്ടിയതിന് ശേഷമാണ് ഒരാൾക്ക് ഇങ്ങനെ ഉണ്ടെങ്കിൽ അവരത് ഖളാ വീട്ടേണ്ടി വരും.
ഇനി അത്താഴ സമയത്താണുള്ളത്. അത്താഴ സമയത്ത് ഒരാൾക്ക് മെൻസസ് ഉണ്ട്, മെൻസസ് ശുദ്ധിയായി, എന്നാ പിന്നെ കുളിക്കണല്ലോ. എന്നാ കുളിച്ചിട്ടില്ലെങ്കിലും നോമ്പ് നോൽക്കാന്ന, രാവിലെ കുളിച്ചാലും മതി. ത്വവാഫ് ചെയ്യുമ്പോൾ ഹൈളുണ്ടായാൽ ഉടനെ തന്നെ ത്വവാഫ് നിർത്തണം. എന്നിട്ട് പിന്നെ ബാക്കിയുള്ളതൊക്കെ ചെയ്യട്ടോ, ഹജ്ജിന്റെ ബാക്കി എല്ലാ കർമ്മവും ചെയ്യാം, ത്വവാഫ് ചെയ്യാൻ പറ്റൂല എന്നേ ഉള്ളൂ. പിന്നീട് ശുദ്ധിയായി കുളിച്ചതിന് ശേഷം ആ തവാഫ് ചെയ്താൽ മതി. ഖുർആൻ ഓതാൻ പാടില്ല എന്ന് നമുക്കറിയാം. ഹൈള് കാലത്ത് ഖുർആൻ ഓതാൻ പാടില്ല. എന്നാൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഖുർആനിൽപ്പെട്ട ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന ദിക്റുള്ള നിലക്ക് ചെല്ലാം. ഹദ്ദാദ് റാത്തീബ് പതിവാക്കുന്ന ഒരു സഹോദരിയാണെങ്കിൽ ഹദ്ദാദ് റാത്തീബിലുള്ള ഖുർആന്റെ വാക്കുകളൊക്കെ ദിക്ർ എന്നുള്ള ഉദ്ദേശത്തോടെ അവർക്ക് ചൊല്ലാവുന്നതാണ് എന്ന് കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഹൈള് കാലത്ത് നമ്മൾ ഭാര്യമാരെ മാറ്റി നിർത്തരുത്. അങ്ങനെ ചില മതങ്ങളിലൊക്കെ ഉണ്ട്, അവരെ അടുത്ത് കടുപ്പിക്കൂല. അവരെ ഇസ്ലാം പറയുന്നത് അവിടെ മുട്ടുമുക്കിന്റെ ഇടയിലുള്ള സഹവാസങ്ങളല്ലാത്തത് മുഴുവൻ അനുവദനീയമാണ്. അതുകൊണ്ട്.